നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? നമ്മുടെ INCയുടെ പ്രധാനപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മൾ അവസാനം ചർച്ച ചെയ്ത ക്വസ്റ്റ്യൻ ഇതാണ്: ഗാന്ധിജി അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനം 1924 ബൽഗാം സമ്മേളനമാണ്. അപ്പം ഗാന്ധിജി അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1924 ബൽഗാം സമ്മേളനമാണ്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 22ഓളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ INCയുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ച 22ഓളം ക്വസ്റ്റ്യൻസുകൾ ചർച്ച ചെയ്തു. അപ്പം അത് കാണാത്ത ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അത് കാണുക, അതിനുശേഷം ഈ വീഡിയോൻ്റെ ബാക്കി കൂടി കാണുക. അപ്പം PSC 2024 ജനുവരി വരെ PSC ചോദിച്ച ചോദ്യങ്ങളാണ്, INCയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. എല്ലാ പരീക്ഷയിലും INCയുടെ ഒരു ചോദ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കോൺഗ്രസിന്റെ 39-ാമത്തെ വാർഷിക സമ്മേളനമായിരുന്നു 1924-ൽ കർണാടകയിലെ ബൽഗാമിൽ നടന്നത്. കോൺഗ്രസിന്റെ ഗാന്ധിജി പങ്കെടുത്ത ഏതാണ്? ഗാന്ധിജി പങ്കെടുത്ത ബൽഗാം സമ്മേളനം, 1924-ലെ ബൽഗാം സമ്മേളനം കോൺഗ്രസിന്റെ 39-ാമത്തെ വാർഷിക കാർഷിക സമ്മേളനമായിരുന്നു. നെക്സ്റ്റ്, 1925-ലെ സമ്മേളനം നടന്നത് കാൺപൂരിലാണ്. 1925-ലെ കാൺപൂർ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചതാരാണ്? അത് സരോജിനി നായിഡു ആണ്. 1925-ലെ കാൺപൂർ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചതാരാണ്? സരോജിനി നായിഡു ആണ്. PSC ഇങ്ങനെയായിരിക്കും ചോദിക്കുക, സരോജിനി നായിഡു അധ്യക്ഷത വഹിച്ചത് ഏത് സമ്മേളനമാണ്? അപ്പം 1925-ലെ കാൺപൂർ സമ്മേളനം. ഓക്കെ അല്ലേ? ഇനി 26-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ജവഹർലാൽ നെഹ്റു ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയത് 1929-ലെ ലാഹോർ സമ്മേളനത്തിലാണ്. ആണ് ജവഹർലാൽ നെഹ്റു ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയത് 1929-ലെ ലാഹോർ സമ്മേളനത്തിലാണ്. ഈ 1929-ലെ ലാഹോർ സമ്മേളനത്തിൽ പൂർണ്ണ സ്വരാജ് സംബന്ധിച്ച പ്രമേയം പാസാക്കി. അപ്പോൾ PSC ഇങ്ങനെ ചോദിക്കാം, പൂർണ്ണ സ്വരാജ് സംബന്ധിച്ച പ്രമേയം പാസാക്കിയത് ഏത് സമ്മേളനമാണ്? 1929-ലെ ലാഹോർ സമ്മേളനമാണ്. അല്ലെങ്കിൽ PSC ഇങ്ങനെ ചോദിക്കാം, പൂർണ്ണ സ്വരാജ് സംബന്ധിച്ച പ്രമേയം പാസാക്കിയ 1929-ലെ ലാഹോർ സമ്മേളനത്തിന്റെ പ്രസിഡന്റ് ആരായിരുന്നു എന്നും PSC ചോദിക്കാം. ആരാണ് ഉത്തരം? ജവഹർലാൽ നെഹ്റു ആണ്. അപ്പം ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായ പ്രസിഡന്റായ 1929-ലെ ലാഹോർ സമ്മേളനത്തിലാണ് പൂർണ്ണ സ്വരാജ് സംബന്ധിച്ച പ്രമേയം പാസാക്കിയത്. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചത് 1929-ലെ ലാഹോർ സമ്മേളനത്തിലാണ്. ഏതാണ്? സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ, എന്താണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചതും 1929-ലെ ലാഹോർ സമ്മേളനത്തിലാണ്. അപ്പം ജവഹർലാൽ നെഹ്റു പ്രസിഡന്റായ 1929-ലെ ലാഹോർ സമ്മേളനത്തിലാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചതും പൂർണ്ണ സ്വരാജ് സംബന്ധിച്ച പ്രമേയം പാസാക്കിയതും 1929-ലെ ജവഹർലാൽ നെഹ്റു പ്രസിഡന്റായ ലാഹോർ സമ്മേളനത്തിലാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, 1937-ലെ ഫൈസാപൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷനാരാണ്? അതും ജവഹർലാൽ നെഹ്റു ആണ്. 1937-ലെ ഫൈസാപൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? അതും ജവഹർലാൽ നെഹ്റു ആണ്. ഇനി 1937-ലെ ഫൈസാപൂർ സമ്മേളനത്തിൽ ഗ്രാമത്തിൽ വെച്ച് നടന്ന ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനമാണ്. അപ്പോൾ PSC ചോദിച്ച ചോദ്യം ഇതാണ്, ഗ്രാമത്തിൽ വെച്ച് നടന്ന ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? അത് 1937-ലെ ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഫൈസാപൂർ സമ്മേളനമാണ്. അപ്പം 1937-ലെ ഫൈസാപൂർ സമ്മേളനമാണ് ഗ്രാമത്തിൽ വെച്ച് നടന്ന ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം എന്ന് പറയുന്നത്. അപ്പം ഗ്രാമത്തിൽ വെച്ച് നടന്ന 1937-ലെ ഫൈസാപൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? അതും ജവഹർലാൽ നെഹ്റു ആണ്. ഓക്കെ അല്ലേ? ഇനി സുഭാഷ് ചന്ദ്രബോസ് ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായത് 1938-ലെ ഹരിപുര സമ്മേളനത്തിലാണ്. സുഭാഷ് ചന്ദ്രബോസ് ആരാണ്? നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായത് 1938-ലെ ഹരിപുര സമ്മേളനത്തിലാണ്. PSC ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, 1930-ലെ ഹരിപുര സമ്മേളനത്തിന്റെ പ്രസിഡന്റ്, കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? അത് സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറയണം. ഇല്ലെങ്കിൽ PSC ചോദിക്കും, സുഭാഷ് ചന്ദ്രബോസ് ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായ സമ്മേളനം ഏതെന്ന് PSC ചോദിക്കും. അതായത് 1938-ലെ ഹരിപുര സമ്മേളനമാണ്. ഓക്കെ അല്ലേ? എങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്നത് 1939-ലാണ്. 1939-ലെ ത്രിപുരി കോൺഗ്രസ് സമ്മേളനത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ സുഭാഷ് ചന്ദ്രബോസ് വിജയിച്ചു. അപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്നത് 1939-ലാണ്. അപ്പം തെരഞ്ഞെടുപ്പിലൂടെ, ചരിത്രത്തിൽ തെരഞ്ഞെടുപ്പിലൂടെ, കോൺഗ്രസ് ചരിത്രത്തിൽ തെരഞ്ഞെടുപ്പിലൂടെ അധ്യക്ഷ പദവിയിലെത്തിയ ആദ്യത്തെ വ്യക്തിയാണ് സുഭാഷ് ചന്ദ്രബോസ്. എന്നാൽ അദ്ദേഹം അധികം താമസിയാതെ തന്നെ രാജിവെക്കുകയുണ്ടായി. അപ്പം PSC ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും, കോൺഗ്രസ് ചരിത്രത്തിൽ തെരഞ്ഞെടുപ്പിലൂടെ അധ്യക്ഷ പദവിയിലെത്തിയ ആദ്യത്തെ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ പറയണം അത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഈ സുഭാഷ് ചന്ദ്രബോസ് പ്രസിഡന്റായ കോൺഗ്രസ് സമ്മേളനമാണ് 1939-ലെ ത്രിപുരി കോൺഗ്രസ് സമ്മേളനം. ത്രിപുരി കോൺഗ്രസ് സമ്മേളനം. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യൻ നാഷണൽ തെരഞ്ഞെടുപ്പ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്നത്, കോൺഗ്രസ് പ്രസിഡന്റ് ആയത് സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് പ്രസിഡന്റ് ആയത് 1938-ലെ ഹരിപുര സമ്മേളനത്തിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്നത് 1939-ലാണ്. 1939-ലെ ത്രിപുരി കോൺഗ്രസ് സമ്മേളനത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ സുഭാഷ് ചന്ദ്രബോസ് വിജയിക്കുകയുണ്ടായി. അപ്പം കോൺഗ്രസ് ചരിത്രത്തിൽ തെരഞ്ഞെടുപ്പിലൂടെ അധ്യക്ഷ പദവിയിലെത്തിയ ആദ്യത്തെ വ്യക്തി സുഭാഷ് ചന്ദ്രബോസ് ആണ്. എന്നാൽ അധികം താമസിക്കാതെ അദ്ദേഹം രാജിവെക്കുകയുണ്ടായി. ഓക്കെ അല്ലേ? ഇനി 1942 ഓഗസ്റ്റ് 8-ന് ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് വെച്ച് നടന്ന അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കി. അപ്പം ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ മൈതാനം ഏതാണ്? ഗോവാലിയ ടാങ്ക് മൈതാനം. അപ്പം ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ ദിവസം എന്നാണ്? 1942 ഓഗസ്റ്റ് 8 ആണ്. അപ്പം ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? അത് ഓഗസ്റ്റ് 9 ആണ്. ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? ഓഗസ്റ്റ് 9. ഓക്കെ അല്ലേ? അപ്പം 1942 ഓഗസ്റ്റ് 8-ന് ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് വെച്ച് നടന്ന അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കി. അപ്പം ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കിയത് ഏത്? 1942-ല് ഓഗസ്റ്റ് 8-ന് ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് വെച്ച് നടന്ന അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയിലാണ്. എങ്കിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ Indian National Congress president ആരായിരുന്നു? അത് JB Kripalani ആയിരുന്നു. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരാണ്? JB Kripalani ആയിരുന്നു. ഇനി സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം നടന്നത് 1948-ൽ ജയ്പൂരിലായിരുന്നു. അപ്പം സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം നടന്നത് എന്നായിരുന്നു? 1948 ജയ്പൂരിലായിരുന്നു. ജയ്പൂരിൽ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം നടന്നത് 1948-ൽ ജയ്പൂരിലായിരുന്നു. ഈ ജയ്പൂർ 1948-ലെ ജയ്പൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? അത് പട്ടാഭി സീതാരാമയ്യ. ആരായിരുന്നു 1948-ലെ ജയ്പൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ? പട്ടാഭി സീതാരാമയ്യ ആയിരുന്നു. അപ്പോൾ PSC ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനമായ 1948-ൽ നടന്ന ജയ്പൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ പറയണം പട്ടാഭി സീതാരാമയ്യ ആയിരുന്നു. എങ്കിൽ 1955-ലെ ആവഡി കോൺഗ്രസ് സമ്മേളനത്തിലാണ് ഇന്ത്യയിൽ സോഷ്യലിസ്റ്റ് മാതൃകയിലുള്ള സമൂഹം കെട്ടിപ്പടുക്കുന്നത് സംബന്ധിച്ച പ്രമേയം കോൺഗ്രസ് പാസാക്കിയത്. എപ്പോഴാണ്? 1955-ലെ ആവഡി കോൺഗ്രസ് സമ്മേളനത്തിലാണ്. 1955-ലെ ആവഡി കോൺഗ്രസ് സമ്മേളനത്തിലാണ് ഇന്ത്യയിൽ സോഷ്യലിസ്റ്റ് മാതൃകയിലുള്ള സമൂഹം കെട്ടിപ്പടുക്കുന്നത് സംബന്ധിച്ച പ്രമേയം കോൺഗ്രസ് പാസാക്കിയത്. ഇനി 1955-ലെ ആവഡി സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? അത് UN Dhebar ആയിരുന്നു. ആരാണ്? UN Dhebar. 1955-ലെ ആവഡി സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? UN Dhebar ആയിരുന്നു. ഇനി കോൺഗ്രസ് ശതാബ്ദി ആഘോഷിച്ച 1985-ലെ ബോംബെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാരാണ്? അത് രാജീവ് ഗാന്ധിയാണ്. കോൺഗ്രസ് ശതാബ്ദി ആഘോഷിച്ച 1985-ലെ ബോംബെ സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിച്ചതാരാണ്? അത് രാജീവ് ഗാന്ധിയാണ്. എങ്കിൽ ഇമ്പോർട്ടന്റ് ആണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് വിശേഷിപ്പിച്ച വൈസ്രോയി ആയിരുന്നു ഡഫറിൻ പ്രഭു എന്ന് പറയുന്നത്. അപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ PSC പലതവണ ആവർത്തിച്ച ചോദ്യമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് വിശേഷിപ്പിച്ച വൈസ്രോയിയാണ് ഡഫറിൻ പ്രഭു. എങ്കിൽ കോൺഗ്രസ് സമ്മേളനങ്ങളെ അവധിക്കാല വിനോദ പരിപാടി എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ബാലഗംഗാധര തിലകനാണ്. അപ്പം കോൺഗ്രസ് സമ്മേളനങ്ങളെ അവധിക്കാല വിനോദ പരിപാടി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് ബാലഗംഗാധര തിലകനാണ്. എങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് വിശേഷിപ്പിച്ചത് ഡഫറിൻ പ്രഭുവാണ്. ഇനി കോൺഗ്രസ് സമ്മേളനങ്ങൾ എന്താണ്? കോൺഗ്രസ് സമ്മേളനങ്ങളെ Annual National Festival of Educated Indians എന്നാണ് അവധി. എന്താണ്? കോൺഗ്രസ് സമ്മേളനങ്ങളെ Annual National Festival of Educated Indians എന്ന് വിശേഷിപ്പിച്ചത് ലാല ലജ്പത് റായി ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്. കോൺഗ്രസ് സമ്മേളനങ്ങളെ Annual National Festival of Educated Indians എന്ന് വിശേഷിപ്പിച്ചത് ലാല ലജ്പത് റായി ആണ്. എങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ യാചകരുടെ സംഘടന എന്ന് വിശേഷിപ്പിച്ചതാരാണ്? അത് അരബിന്ദ ഘോഷാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ യാചകരുടെ സംഘടന, അതായത് ബെഗ്ഗിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് അരബിന്ദ ഘോഷാണ്. എങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്ലേയിങ് വിത്ത് ബബിൾസ് എന്ന് വിശേഷിപ്പിച്ചത് ബിപിൻ ചന്ദ്രപാലാണ്. Very very important. Indian National കോൺഗ്രസിനെ പ്ലേയിങ് വിത്ത് ബബിൾസ് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? അത് ബിപിൻ ചന്ദ്രപാലാണ്. അപ്പോൾ നിങ്ങൾ വായിക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് വിശേഷിപ്പിച്ചാരാണ്? അത് ഡഫറിൻ പ്രഭുവാണ്. കോൺഗ്രസ് സമ്മേളനങ്ങളെ അവധിക്കാല വിനോദ പരിപാടി എന്ന് വിശേഷിപ്പിച്ചത് ബാലഗംഗാധര തിലകനാണ്. ഇനിയോ കോൺഗ്രസ് സമ്മേളനങ്ങളിൽ Annual National Festival of Educated Indians എന്ന് വിശേഷിപ്പിച്ചത് ലാലാ ലജ്പത് റായിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ യാചകരുടെ സംഘടന എന്ന് വിശേഷിപ്പിച്ചാരാണ്? അത് അരവിന്ദ ഘോഷുമാണ്. ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്ലേയിങ് വിത്ത് ബബിൾസ് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? അത് ബിപിൻ ചന്ദ്രപാലുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഇത്രയും ഇമ്പോർട്ടൻറ്റ് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്തത്. അപ്പോൾ ഇത് പാർട്ട് 2 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.